വീണ്ടും ഒരു ഹണിമൂൺ കൊലപാതകം. കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവിനെ കാമുകന്റെ സഹായത്തോടെ കൊലപ്പെടുത്തിയ യുവതി പോലീസിന്റെ പിടിയിലായി. രാജസ്ഥാനിലാണ് സംഭവമുണ്ടായത്. ശ്രീ ഗംഗാനഗർ സ്വദേശിയായ ആശിഷാണ് കൊല്ലപ്പെട്ടത്. ആദ്യം ഇതൊരു സ്വാഭാവിക മരണമാണെന്നായിരുന്നു കരുതിയത്. പിന്നീടാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ് നടന്നതെന്ന് തെളിഞ്ഞത്. കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി ആശിഷിനെ ഭാര്യ അഞ്ജുവും അവളുടെ കാമുകനായ സഞ്ജുവും മറ്റ് രണ്ടുപേരും ചേർന്ന് കൊലപ്പെടുത്തുകയും അത് വാഹനാപകടമാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. ജനുവരി മുപ്പതിന് വൈകുന്നേരം രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ നഗരം പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങിയിരുന്നു. മദ്യപിച്ചിരുന്ന ഭർത്താവ് ആശിഷിനെ വൈകുന്നേരം ഒന്ന് നടന്നു വരാമെന്ന് പറഞ്ഞ് അഞ്ജു പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആളൊഴിഞ്ഞ റോഡിലൂടെയുള്ള ആ യാത്ര ആശിഷിന്റെ ജീവിതത്തിലെ അവസാനത്തെ യാത്രയായിരുന്നു. ഒരു കാർ തങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചെന്നും അതിലുണ്ടായിരുന്നവർ തന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നുവെന്നും അപകടത്തിൽ ഭർത്താവ് മരണപ്പെട്ടുവെന്നായിരുന്നു അഞ്ജു പോലീസിനോട് പറഞ്ഞത്. ആ വാക്കുകളിൽ വിശ്വസിക്കാൻ പോലീസിന് ആദ്യം കഴിഞ്ഞിരുന്നില്ല. രാത്രി ഒമ്പത് മണിയോടെ ശ്രീ ഗംഗാനഗർ പോലീസിന് ഒരു വിവരം കിട്ടുന്നു. ഒരു ദമ്പതികൾ റോഡിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നു. പോലീസ് സൂപ്രണ്ട് അമൃത ദുഹാൻ സംഭവം ഗൗരവത്തിലെടുത്തു. ഉടൻ തന്നെ അവരെ അടുത്തുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെത്തിച്ചെങ്കിലും ആശിഷ് മരണപ്പെട്ടിരുന്നു. തുടക്കം മുതൽക്കേ പോലീസിന് ഈ അപകട കഥയിൽ സംശയങ്ങൾ ഉണ്ടായിരുന്നു. ആശിഷിന്റെ ശരീരത്തിൽ വാഹനാപകടത്തിൽ ഉണ്ടാകുന്ന പരിക്കുകൾക്കപ്പുറം മറ്റു ചില മുറിവുകളും കണ്ടു. കൂടാതെ അത്ര വലിയ അപകടമുണ്ടായിട്ടും അഞ്ജുവിന് കാര്യമായ പരിക്കുകളില്ലാതിരുന്നത് പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ അഞ്ജുവിന്റെ മൊഴികളിലും വൈരുദ്ധ്യങ്ങൾ കണ്ടു. ഇതോടെ ഇത് വെറുമൊരു അപകടമല്ലെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. പോലീസ് ഫോറൻസിക് സയൻസ് ലബോറട്ടറി സംഘത്തെ വിളിച്ചു വരുത്തി പരിശോധനകൾ തുടങ്ങി. ആശിഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ നാടകീയമായ വഴിത്തിരിവുണ്ടായി. കഴുത്തു ഞെരിച്ചതിനെ തുടർന്നാണ് ആശിഷ് മരിച്ചതെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നു. ഇതോടെ സംശയത്തിന്റെ മുനകൾ നേരെ അഞ്ജുവിലേക്ക്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ അഞ്ജു സത്യം പറഞ്ഞു. കാമുകൻ സഞ്ജുവിനൊപ്പം ജീവിക്കാൻ വേണ്ടി അവർ കെട്ടിയൊരുക്കിയ കൊലപാതകമായിരുന്നു ഇത്. സഞ്ജുവിന്റെയും മറ്റ് രണ്ടുപേരുടെയും സഹായത്തോടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം അതൊരു വാഹന അപകടമാക്കി മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു അഞ്ജു. എന്തായാലും ഇവർ ഒരുക്കിയ കെണി ആദ്യമേ പോലീസിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും കൂടുതൽ കാര്യങ്ങളിലേക്ക് പോലീസ് അന്വേഷണം നടത്തിയതും. ഒടുവിൽ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് അഞ്ജു സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. അതേസമയം മറ്റു രണ്ടു പേരെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. സഞ്ജുവിനെ മാത്രമാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെയും കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ ഒരു സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കാളിത്തമുണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. രണ്ടുപേരുടെയും വീട്ടുകാരുടെയും മൊഴിയെടുക്കുന്നുണ്ട്.